നേരത്തെ രാജേഷ് ചേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ അപ്രതീക്ഷിതമായിട്ടൊരു തീരുമാനമായിരുന്നു പാർട്ടി. ഇന്ന് ഉച്ചയ്ക്ക് കൗൺസിലർമാരുടെ യോഗത്തിലാണ് എന്നോട് ഇത് പറഞ്ഞത്. തീർച്ചയായിട്ടും വളരെ നേരത്തെ രാജേഷ് സൂചിപ്പിച്ച പോലെ തന്നെ വളരെ ഭാരിച്ചൊരു ഉത്തരവാദിത്തമാണ് പാർട്ടി നമുക്ക് തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ജനങ്ങളോടൊപ്പം ജനങ്ങളിൽ ഒരാളായി തന്നെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും.
ഈ മൂന്നാം തവണയാണ് ആശ ജയിക്കുന്നത്.
അതെ.
അപ്പം കൗൺസിലിന്റെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ, ഏകദേശം. തീർച്ചയായിട്ടും എന്തായാലും പാർട്ടി വലിയ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വലിയൊരു ഉത്തരവാദിത്തമാണ് തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ പ്രവർത്തനവുമായി മുന്നോട്ട് തന്നെ പോകും.
ശക്തരായ പ്രതിപക്ഷമുണ്ട്, രണ്ട് രണ്ട് വശത്തുണ്ട്.
തീർച്ചയായിട്ടും. അതെ.
അപ്പൊ അതെങ്ങനെ കാണും?
തീർച്ചയായിട്ടും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പ്രതിപക്ഷമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ ഭരണം നടത്താൻ സാധിക്കില്ലല്ലോ. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എല്ലാവരും വളരെ ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണ് നമുക്കുണ്ടായിരുന്നത്. നമ്മുടെ ആപ്റ്റായിട്ടുള്ള കൗൺസിലേഴ്സ് ആണ്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടുകൂടി തന്നെ നമ്മൾ വികസന അനന്തപുരിക്കായിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മൾ പരിശ്രമിക്കും.